എൻ്റെ ഹസ്ബൻഡിനോട് തീരെ സ്നേഹമില്ല അല്ലെങ്കിൽ എൻ്റെ വൈഫ് എന്നോട് ഈ അടുത്തായിട്ട് ഒരു സ്നേഹത്തിലുള്ള പെരുമാറ്റങ്ങളൊന്നും കാണുന്നില്ല മക്കളെ തീരെ അനുസരിക്കുന്നില്ല പരസ്പരം ഈ ബന്ധങ്ങൾക്കിടയിലുള്ള ഈ ഒരു സ്നേഹക്കുറവ് ഫീൽ ചെയ്യുന്ന ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന മുജറബായ ഒരു അമലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ പറയുന്ന രൂപത്തിൽ ഈ സൂറത്ത് ഓതിയവർക്കൊക്കെ അതിന്റെ അനുഭവം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതാ പ്രത്യേക നീയത്തിലെ നല്ല മനസ്സോടുകൂടെ ഹൃദയശുദ്ധിയോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ വിശുദ്ധ ഖുർആാനിന്റെ പറക്കത്തുകൊണ്ട് ജീവിതത്തിൽ അതിന്റെ അസറ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയുന്നതായിട്ട് കാണാം നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ഇനി അതിന്റെ റിസൾട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അല്ലാഹോ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരസ്പരം ശിഥിലമായ ബന്ധങ്ങൾ പരസ്പരം തകർന്നു കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങള് പരസ്പരം സ്നേഹമില്ലാത്ത മാതാപിതാക്കൾ മക്കൾക്കിടയില ഇത്തരം വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ ഈ സൂറത്ത് ധാരാളമാണ് ഇനിശാ അല്ലാ എല്ലാവരും വളരെ കൃത്യമായി ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ മനസ്സിലാക്കാൻ ും പഠിക്കാനും ഓർമ്മപ്പെടുത്തുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് പലരും കോൾ ചെയ്ത് നേരിട്ട് കാണാൻ വേണ്ടിട്ടുള്ള അപ്പോയിന്റ്മെന്റിന് വേണ്ടി ഫോൺ വിളിക്കുന്നുണ്ട് അവരോട് അറിയിക്കാനുള്ളത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷന് വേണ്ടിയിരിക്കുന്നത് അപ്പൊ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച മണിക്കാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് അങ്ങനെ അന്ന് ബുക്ക് ചെയ്യുന്നവർക്കാണ് ചൊവ്വാഴ്ച കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക അപ്പൊ എല്ലാ ചൊവ്വാഴ്ചകളിലും കൺസൾട്ടേഷൻ ഇല്ല അത് എന്താ നമ്മള് നമുക്ക് തിരക്കില്ലാത്ത ചൊവ്വാഴ്ചകളിൽ മാത്രമേ കൺസൾട്ടേഷൻ ഇരിക്കുന്നുള്ളൂ അപ്പൊ ഏത് ചൊവ്വാഴ്ചകളിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്ന് എങ്ങനെ അറിയാം അതിന് ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിൽ നിങ്ങൾ നോക്കിയാൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയിട്ട് നമ്മൾ കൺസൾട്ടേഷൻ ഉള്ളത് നമ്മൾ നമ്മളതിൽ അറിയിക്കും അപ്പോൾ വാട്സപ്പിലാകുമ്പോൾ നമ്മൾ നമ്പർ സേവ് ചെയ്യുന്നവർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ ഇൻസ്റ്റഗ്രാമാവുമ്പോൾ ആർക്കും അത് എപ്പോഴും ഇതിലെടുത്ത് നോക്കിയാൽ അതിൻ്റെ സ്റ്റോറി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും നമ്പർ സേവ് ആക്കി വെക്കേണ്ട അല്ലെങ്കിൽ ഐ ഡി സേവ് ആക്കി വെക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല അതുകൊണ്ടാണ് ആ ഒരു സൗകര്യാർത്ഥമാണ് അങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത് അപ്പൊ നിങ്ങൾ ഇനി ശില് നോക്കിയാൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കോൾ ചെയ്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് ഇല്ല എന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ലീവാണെന്നുണ്ടെങ്കിൽ പത്ത് മണിക്കേഷം നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുകയും അത് പ്രത്യേകം അറിയിക്കണം ഇന്നത്തെ വിഷയം ഇങ്ങനെ തകർന്നു കൊണ്ടിരിക്കുന്ന എത്രയോ ബന്ധങ്ങളുണ്ട് നമ്മുടെ അടുക്കലൊക്കെ വരുമ്പോൾ പലരും പറയുന്നത് എൻ്റെ മോൻക്ക് ഈ അടുത്ത ആദ്യകാലങ്ങളിലൊക്കെ അവന് എന്താ വീട്ടിലേക്ക് സമ്പത്തും ക്യാഷൊക്കെ തന്നിരുന്നു ഈ അടുത്തായിട്ട് തരുന്നില്ല ഈ കുടുംബങ്ങളിലുള്ള ഒരു തകർച്ച വല്ലാതെ അനുഭവപ്പെടുന്നു ഓരോരുത്തരും അഥവാ കുടുംബം വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയതായിരിക്കും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വെച്ച് പരസ്പരം ഈ ഇരു പാർട്ട്ണർമാർക്കും തമ്മിൽ സ്നേഹമില്ലായ്മ ഐക്യമില്ലായ്മ തീരെ സ്വര ചേർച്ചയില്ലായ്മ ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് പറയുന്നത് അത് പരിശുദ്ധമായ ഖുർആാനിലെ നമുക്കൊക്കെ അറിയാവുന്ന സൂറത്താണ് സൂറത്തു തോഹ തോഹ എന്ന് പറയുന്നത് ഹബീബായ അലൈഹി ഹബീബായാഹു തങ്ങളുടെ പേരാണ് അല്ലെ ആ നബി നബിള്ളാഹു അലൈഹി തങ്ങളുടെ പേരാണ് തോഹ എന്നുള്ളത് അപ്പോ സൂറത്ത് തോഹ എന്ന് പറയുന്ന ആ തോഹ സൂറത്തെ അള്ളാഹ് അത് ഓതുകയാണ് വേണ്ടത് അതെങ്ങനെയാണ് ഓതേണ്ടത് അത് സാത്തിൽ സൂര്യൻ ഏർ സുബഹ നിസ്കാരത്തിന്റെ ശേഷം അതേപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പായി സുബഹ നിസ്കാരത്തിന്റെ ശേഷം പതിവായി ഓതിക്കഴിഞ്ഞാൽ ആർക്കിടയിലാണോ ഒരു പ്രത്യേക നീങ്ങത്ത് കരുതിയിട്ടാണല്ലോ നമ്മളോത് ആർക്കിടയിലാണോ ഈ സ്വരചർച്ച ഇല്ലായ്മ ഈ ഐക്യമില്ലായ്മ ഈ സ്നേഹമില്ലായ്മ അവർക്കിടയിലെ അപേദ്യമായ ബന്ധമുണ്ടാകാനും നല്ല സ്നേഹബന്ധമായി മാറാനും പരസ്പരം സ്നേഹം പൂത്തുലയുന്ന സന്തോഷം കളിയാടുന്ന നല്ല കുടുംബജീവിതം നയിക്കാനൊതുകുന്ന രൂപത്തിലുള്ള ബന്ധങ്ങളിലേക്ക് അടുക്കാനും ആ സൂറത്ത് മതിയാകുന്നതാണ് നാം ഏത് വിഷയങ്ങൾക്കും വിശുദ്ധ ബന്ധപ്പെട്ട ബന്ധപ്പെട്ടാണെങ്കിലും ിലേക്ക് ഇറങ്ങുമ്പോ അള്ളാഹു നമുക്കതിന്റെ ഒരു റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരും കാരണം വിശുദ്ധ ഖുർഹാനിന് അത്രമേൽ വലിയ ഫലം ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിൽ ഓരോ വിഷയങ്ങളും ഉണ്ട് നമ്മളൊക്കെ സൂറത്തിൽ ഫത്തഹിന്റെ പന്ത്രണ്ടായിരം രസ്മിയുടെ അമല ചെയ്യുമ്പോൾ പറയുമ്പോൾ ഒരുപാട് ആളുകൾ അത് കാണുന്നു അത് കണ്ട് അതിന്റെ അമലുകൾ ചെയ്യുന്നു എത്രയോ ആളുകൾക്ക് അതിന്റെ റിസൾട്ട് ലഭിക്കുന്നു ഇതെല്ലാം എന്തുകൊണ്ടാണ് അത് വിശുദ്ധ ഖുർആനുകൊണ്ട് ചെയ്യുന്ന ഒരു അമലായതുകൊണ്ടാണ് ഖുർആആൻ മാസ് ഖുർആാനിന്റെ മാസ്മരിക വചനങ്ങളെ കൊണ്ട് ചെയ്യുന്ന ഒന്നും പരാജയത്തിലാകൂല എല്ലാം വിജയത്തിലെത്തും എന്നുള്ളത് ഉറപ്പാണ് അപ്പൊ ആ കൂടെ ചെയ്യണം ഇത് ചെയ്യുന്ന സമയത്ത് നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടെ മനസാന്നിധ്യം ൂടെ കൂടെ ഭയഭക്തിയോടുകൂടെ നല്ല ചിന്തയോടുകൂടെ ആ ചെയ്യുന്ന സമയത്ത് ഹറാമായ ചിന്തകളൊന്നും മനസ്സിലേക്ക് വരാതെ അന്യ സംസാരങ്ങള് സംസാരങ്ങള് സംസാരിക്കാതെ ആ ആഹ്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾ മാത്രം ചിന്തിച്ച് റബ്ബ് നമ്മെ കാണുന്നുണ്ട് നാം റബ്ബിനെ കാണുന്നില്ലെങ്കിലും എന്നാ ബോധ്യത്തോടു കൂടെ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും അള്ളാഹു സുബാൻ മല് ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെ റിസൾട്ട് കൃത്യമായി അള്ളാഹു സുബാന അനുഭവിക്കാനും ആസ്വദിക്കാനുമുള്ള തോഫിയത്ത് നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകള് വളരെ പ്രയാസത്തോടു കൂടെ പറയുന്നതാണ് കുടുംബ ജീവിതത്തിൽ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന്റെ ശേഷം മക്കളായതിന്റെ പേരിൽ മാത്രം പരസ്പരം സാക്രിഫൈസ് ചെയ്ത് പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നവരുണ്ട് ജീവിതം ശരിക്കും അങ്ങനെയല്ലല്ലോ മുന്നോട്ട് പോകേണ്ടത് ജീവിതം മുന്നോട്ട് പോകേണ്ടത് വളരെ സന്തോഷത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ പ്രണയാത്രമായി മുന്നോട്ട് പോകേണ്ട ആ ജീവിതം അത് തകർച്ചയുടെ വക്കിലെത്തി ഡിവോഴ്സിന്റെ വക്കിലെത്തി തൊലാത്തിൻ്റെ വക്കിൽ പരസ്പരം അങ്ങോട്ടും ിങ്ങോട്ടും പഴി പറഞ്ഞ് ഒരാൾക്കുമാരായും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത രൂപത്തിലേക്ക് എത്തിയ എത്രയോ ബന്ധങ്ങളുണ്ട് ആ ബന്ധങ്ങളൊക്കെ പരസ്പരം സ്നേഹത്തോടെ ഊട്ടി ആഗ്രഹിക്കുന്നവർക്ക് ഈ അമല ചെയ്യാവുന്നതാണ് ഇത്തരം സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട് അതൊരു പക്ഷെ അഴീന അല്ലെങ്കിൽ സെഹറ് കൊണ്ടായിരിക്കാം ഇതൊന്നും നിഷേധിക്കാൻ പറ്റൂല ആ അത്തരം വിഷയങ്ങളൊക്കെ നമ്മള് പരിഹരിച്ചു പരിഹരിച്ചു തന്നെ മുന്നോട്ട് പോകണം അപ്പൊ അത്തരം വിള്ളലുകൾ ദാമ്പത്യ ജീവിതത്തിലെ കുടുംബ ജീവിതത്തിലെ വിള്ളലുകള് അതൊക്കെ പരിഹരിക്കാൻ കാരണമാകും ഈ തോഹ കൊണ്ടുള്ള ഈ ഒരു അമല് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ നല്ല റിസൾട്ട് ലഭിക്കും അപ്പൊ ചൊല്ലുന്നതിൻ്റെ ചെയ്യുന്നതിൻ്റെയൊക്കെ മുമ്പായിട്ട് ആദ്യം നൂറ് പ്രത്യേകം ശ്രദ്ധിക്കാം വളരെ ആത്മാർത്ഥമായിട്ട് ഈ അക്ഷരങ്ങളൊക്കെ സൂക്ഷിച്ച് തന്നെ ചെയ്യണം ആ അവസാനത്തെ എന്താ മീമ ശരിക്ക് കേൾക്കണം അതേപോലെ തന്നെ അഴീന ശരിക്ക് കേൾക്കണം ഇങ്ങനെ തന്നെ നൂറ് തവണ വളരെ ആത്മാർത്ഥമായിട്ട് അതിനുശേഷം ഹബീബായ സ്വലാത്ത് ഹബീബായു അത് ഒരുപാട് സ്വലാത്തുകളുണ്ട് സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്ത് ഇബ്രാഹിമിയാണ് ആ ഇബ്രാഹിമിയ സ്വലാത്ത് ആ സമയത്തിനുള്ളിൽ ചൊല്ലി തീർക്കാൻ കഴിയാത്തവര് സാധാരണ നമ്മളൊക്കെ ചൊല്ലാറുള്ള സ്വലാത്താണ് اللهم صل على سيدنا محمد وعلى آله وصحبه وسلم إن ورينا ആ ഒരു സ്വലാത്ത് നൂറ് തവണ ചൊല്ലുക അപ്പൊ നൂറ് നൂറ് ഇത് ചൊല്ലിയതിന്റെ ശേഷം ഈ പറയുന്ന പോലെ ഒരു തവണ ഓതുക ആ ഒരു തവണ ഓതുന്ന സമയത്ത് ഖുർഹനിന്റെ ആയത്തുകൾ ഓതുമ്പോ നിയമങ്ങൾ പാലിച്ച് പരമാവധി നമുക്ക് അറിയുന്നതുപോലെ അക്ഷരങ്ങൾ അതിന്റെ മഹ്രജുകളിൽ നിന്ന് പുറപ്പെടുന്ന രൂപത്തിൽ അതിന്റെ സിഫാത്തുകൾ പാലിച്ച് ആ ഹെറൂഫുകളൊക്കെ കൃത്യമായി അതിന്റെ മഹ്റജ് അനുസരിച്ച് തന്നെ ഓതിയിട്ട് അതിനുശേഷം പടച്ചടപ്പിനോട് നിങ്ങൾക്കറിയാവുന്ന പച്ചമാലയാളത്തിൽ ധാന ചെയ്യാം അള്ളാഹു ഞാൻ ഇപ്പോൾ ഈ ഒരു ആമിലെ ചെയ്തിട്ടുള്ളത് ഈ വിശുദ്ധ കുറ പാരായണം ചെയ്തിട്ടുള്ളത് എൻ്റെ മക്കള് ഈ അടുത്ത കാലത്തൊക്കെ എത്രയും സ്നേഹത്തിലായിരുന്നു ഇപ്പോ കുറച്ചായിട്ട് അവര് വല്ലാതെ അകന്നു പോകുന്നു എനിക്കും എന്റെ മക്കൾക്കുമിടയില് ആ സ്നേഹബന്ധം നീ ഊട്ടിയുറപ്പിക്കണേ എന്ന് പറഞ്ഞു വളരെ ആത്മാർത്ഥമായി ദ്വാന ചെയ്യാം എന്റെ ഭാര്യ അത് കുറച്ചായിട്ട് ഇങ്ങനെയാണ് എൻ്റെ ഭർത്താവ് ഇപ്പൊ കുറച്ചായിട്ട് ഇങ്ങനെയാണ് അപ്പൊ അതിലൊരു സന്തോഷം ലഭിക്കണം എന്ന നീയത്ത് പ്രത്യേക മനസ്സിൽ കരുതിയിട്ടാണ് നമ്മൾ ഓതുന്നത് അത് റബ്ബിനോട് വളരെ ആത്മാർത്ഥമായിട്ട് പറയുക അള്ളാഹുസുബാൻ നമ്മുടെ എല്ലാ വിഷയങ്ങളും പരിഹരിച്ചു തരാൻ അത് കാരണമാകും അള്ളാഹുസുബാൻ തോഫിക്ക് നൽകട്ടെ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ ഇത്തരം അമലുകളൊക്കെ ചെയ്യുമ്പോൾ അത് ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അതിൻ്റെതായ റൂട്ടിൽ നമ്മുടെ അഴിബാധത്തുകൾ അഴമലുകളൊക്കെ ഉണ്ടായിരിക്കണം അപ്പം അഞ്ചു വക്ക നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല ഇതൊരു കാരണവശാലും ഒഴിവാക്കരുത് ഹെറാമ ബന്ധപ്പെട്ട ഒന്നും നമ്മുടെ ജീവിതത്തിലേക്കോ നമ്മുടെ ഭക്ഷണത്തിലേക്കോ നമ്മുടെ വസ്ത്രത്തിലേക്കോ ഒരു കാരണവശാലും വരാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദ്വാരക്ക് ഇജാപത്ത് ഉണ്ടാവൂല നല്ലതാണ് അപ്പൊ ഹെറാമിന്റെ ഒന്നും പലിശയുമായി ബന്ധപ്പെട്ടതാണെങ്കിലൊക്കെ പരമാവധി അതിൽ നിന്നും മാറി നിൽക്കുകയാണ് വേണ്ടത് എല്ലാ സമയത്തും റബിനെ ഓർക്കാത്ത ഒരു സമയവും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകരുത് അപ്പൊ അപ്പോ അത്തരം ചിന്തകൾ കണ്ടില്ലേ ഒരു ചെറിയ സമയത്തുള്ള ചിന്ത അത് ധാരാളം വഴിബാധത്ത് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഫലമുണ്ട് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നത് ഒരു സെക്കൻഡ് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നത് അപ്പോ ഒരു നിമിഷവും അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാത്ത സമയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകാതിരിക്കുക നമ്മുടെ എന്ത് അമലുകൾ കേൾക്കുമ്പോഴും അത് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മള് നൂറ് തവണ ചൊല്ലാനും എന്നുള്ളത് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലാനും ഇതൊക്കെ അള്ളാഹുവിനെ വിളിക്കുന്നതാണ് അല്ലെ ഇതൊക്കെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് പല കിതാബുകളിലും മുജറബാത്തിന്റെ കിതാബുകളിലൊക്കെ ഇമാമുമാർ പറഞ്ഞതാണ് നമ്മളിപ്പോ സൊലാത്തുൽ ആരിയത്ത് പറയാറുണ്ട് സൊലാത്തുൽ ഫാത്യഹ പറയാറുണ്ട് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുള്ള പല വിഷയങ്ങൾക്കുള്ള പരിഹാരമായിട്ട് പറയാറുണ്ട് അത്തരം മാമലുകളൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നവരും ഇടക്കിടക്ക് കേൾക്കുന്നവരൊക്കെ അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക സ്വലാത്ത് എന്നൊക്കെ പറഞ്ഞാല് എന്തു പ്രതിസന്ധികൾ അത് ദുനിയാവിലുള്ളതാവട്ടെ ആഹാരവുമായി ബന്ധപ്പെട്ടതാവട്ടെ എന്തു വിഷയങ്ങൾ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കടങ്ങളുമായി ബന്ധപ്പെട്ടത് ഏത് വിഷയങ്ങളുണ്ടെങ്കിലും അതെല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണ് അതാരാണ് പറഞ്ഞിട്ടുള്ളത് ജീവിതത്തിൽ ഇന്നുവരെ സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത സത്യത്തിനെതിരെ പറയാൻ നാക്ക് വളച്ചിട്ടില്ലാത്ത അഷ്റഫുൽ അഷ്റഫ് മുഹമ്മദ് മഹാനരായീബിന് ോട് പറഞ്ഞ ആ പ്രശസ്തമായ ഹദീസിന്റെ വാചകം നമുക്കറിയാം അള്ളാഹുവിന്റെ ഹബീബ്ലാഹുലെ പറഞ്ഞത് ുംബി മേലിലുള്ള നിന്റെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് അപ്പൊ വളരെ ആത്മാർത്ഥമായി സ്വലാത്ത് ചൊല്ലുക അത് ഒരു ഒരു കണക്ക് എത്രയാണോ ഒരു കണക്ക് വെച്ചിട്ട് ആ കണക്കനുസരിച്ച് സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ഏത് ഷയങ്ങളും അതുകൊണ്ട് പരിഹരിക്കപ്പെടും അപ്പോ ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് ധാരാളമായിട്ട് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അത് എത്രയാണ് ധാരാളം വർദ്ധിപ്പിച്ചു സ്വലാത്ത് വർദ്ധിപ്പിച്ചു എന്നതിന്റെ പരിധിയിൽപ്പെടാൻ എത്ര സ്വലാത്ത് ചൊല്ലണം എന്ന് കണക്ക് പറഞ്ഞെടുത്ത് കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് വർദ്ധിപ്പിച്ചു എന്ന പരിധിയിൽ പരിധിയിൽപ്പെടണമെങ്കിൽ ചുരുങ്ങിയത് മുന്നൂറ് തവണയെങ്കിലും ചൊല്ലണം എന്നുള്ളതാണ് അപ്പൊ ചുരുങ്ങിയത് മുന്നൂറ് തവണയെങ്കിലും ഒരു ദിവസം സ്വലാത്ത് ചൊല്ല പതിവ് <im> <im> നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പിന്നെ നമ്മൾ പരാജയപ്പെടില്ല അപ്പത് ആ കൂടെ ചെയ്യണം ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ മതി പിന്നെ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്വലാത്തുകളൊക്കെയുണ്ട് നമ്മൾ എന്നെ വിവിധങ്ങളായ വീഡിയോസുകളിൽ പറഞ്ഞിട്ടുണ്ട് രോഗങ്ങൾ ശിഫയാകാനുള്ള സ്വലാത്ത് അങ്ങനെ നിരവധി സ്വലാത്തുകളുണ്ട് താജൊക്കെ ചെല്ലുന്ന എത്രയോ ആളുകളുണ്ട് കാണാതെ പഠിച്ചവരുണ്ട് അതൊക്കെ വളരെ ആത്മാർത്ഥം എല്ലാത്തിനുമുപരി എപ്പോഴും മീഡിയയിൽ പറയാറുള്ളത് പോലെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക അള്ളാഹുവിന്റെ പവിത്രമായ നമ്മുടെ നൂറീന മഞ്ജലി എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അസ്മാഉൽ ഹുസ്ന അതിൽ പങ്കെടുക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം അതറിയാം അസ്മാഉൽ ഹുസ്ന ഉണാതെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക അസ്മാ ഹുസ്നയുമായി ബന്ധപ്പെട്ട റിയാലകള് നമുക്ക് പൂർത്തിയാക്കി വീട്ടാൻ പറ്റുന്ന ചെറിയ ചെറിയ റിയാലകളുണ്ട് അത്തരം ചെറിയ ചെറിയ റിയാലകളെങ്കിലും പൂർത്തിയാക്കി വീട്ടി ആ റിയാലകൾ നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാക്കി വീട്ടിയതിനെ ശേഷം അസ്മാവൽയുമായി ബന്ധപ്പെട്ട് ഒരു ദിവസവും ഒഴിവാങ്ങാതെ അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ നല്ല ഫലം ലഭിക്കുമെന്നുള്ളതാണ് നമുക്കറിയാം വിശുദ്ധ ഖുറാനിലെ സൂറത്തുൽ ഫാത്തിഹക്ക് അത്ര വലിയ മഹത്വങ്ങളുണ്ട് ആ മഹത്വം അറിഞ്ഞ് അത് ഇന്നാലിന്ന വിഷയത്തിൽ ഇത്ര തവണ ഓതിയാൽ അതിന് നല്ല പ്രതിഫലമുണ്ടെന്ന് മനസ്സിലാക്കി എത്ര ആളുകളുണ്ട് അങ്ങനെ അറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ അതിന് നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ് കാരണം നമ്മൾ ആ നീയത്തോടു കൂടെ അറിഞ്ഞ് ചെയ്യുകയല്ലേ അപ്പൊ അതിന് നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ് അതിന്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ സൂറത്തുൽ ഹംദ് എന്ന് പറഞ്ഞിട്ടൊരു സൂറത്തുണ്ട് അത് ഏതാണെന്ന് ആർക്കെങ്കിലും അറിയോ അറിയുന്നുണ്ടെങ്കിൽ ഭാഗം കേൾക്കുന്ന ആളുകളൊന്ന് കമന്റ് എഴുതി അറിയിക്കണേ കഴിഞ്ഞ ദിവസം ആരോ എന്നോടത് ചോദിച്ചതുപോലെ തോന്നുന്നുണ്ട് സുഹൃത്തുക്കളെ ഹിന്ദേതാണെന്നുള്ളത് ഞാനതൊരു ഒരു എന്തായാലും ഇതൊരു ഒരു ഒരു വിജ്ഞാന വേദിയും കൂടെ ആകട്ടെ എനിക്ക് അത് അറിയാവുന്നവര് സുഹൃത്തു ഹെന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ഒന്ന് അറിയുന്നവർ എഴുതി അറിയിക്കും അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഓരോ സുഹൃത്തുകൾക്കും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട് ആ മഹത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായി അതിനനുസരിച്ച് നമ്മൾ ഓതുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും എത്രയോ മഹാന്മാര് വിശുദ്ധ പുറത്താൻ കൊണ്ടുള്ള സൂറത്തുകളെ കൊണ്ട് അമൽ ചെയ്തപ്പോ അതിന് എത്ര റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് ഇപ്പൊ ഹസദിന്റെ പ്രശ്നങ്ങളെ കൊണ്ട് അയിനിന്റെ പ്രശ്നങ്ങളെ കൊണ്ട് സിഹറിന്റെ പ്രശ്നങ്ങളെ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളെ ഇപ്പൊ പല സ്ഥലങ്ങളിലും പോയിട്ട് വലിയ വലിയ സാമ്പത്തികമായി ചെലവഴിച്ചതൊക്കെ ബാധലാക്കുന്നവരുണ്ട് അത്തരം വലിയ എമൗണ്ടുകളൊന്നും ചെലവഴിച്ച് എവിടെയും ക്യാഷ് ചെലവഴിക്കരുത് എന്നുള്ളത് ഇവിടെ വരുന്ന ആളുകളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് എനിക്ക് ഒന്നര ലക്ഷം രൂപയൊക്കെ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി പരിഹരിക്കാൻ വേണ്ടി അതിന് ചെലവഴിച്ച് നഷ്ടമായ എത്രയോ ആളുകൾ നമുക്കറിയാം നമ്മളെടുക്കൽ അത്തരം ആളുകളൊക്കെ വന്നിട്ട് ആ വിഷമം പറയാറുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യവില്ല നമുക്ക് തന്നെ അറിയാവുന്ന സുഹൃത്തുക്കളെ കൊണ്ട് നമ്മൾ തന്നെ അമൽ ചെയ്താൽ എത്രയോ അത്ഭുതങ്ങൾ സംഭവിച്ച എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട് അതുകൊണ്ട് ഒരാൾ മുൻപിലും പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താറുള്ളത് ഈ അമുസ്ലിം ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ഹൈന്ദവ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട പൂജകളും മറ്റുമൊക്കെ അവരുടെ ദേവഗണങ്ങളുമായി ദൈവങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് അമല് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പരിഹാരങ്ങൾ ചെയ്യുന്ന ഹോമം ചെയ്യാൻ പോകുന്ന പൂജ ചെയ്യാൻ പോകുന്ന മുസ്ലിം നാമധാരികളുണ്ട് അവരവരുടെ വിഷയങ്ങൾ എത്തുമ്പോൾ ആരെങ്കിലും അവരോട് പറയുമ്പോൾ ആ വിഷയം പരിഹരിക്കാൻ അവിടെ പോകണം എന്ന് പറയുമ്പോ അതിനനുസരിച്ച് പോകുന്നതാണ് ആ ബുദ്ധിമുട്ടുന്ന ഘട്ടത്തിൽ പോകുന്നതായിരിക്കും പക്ഷെ ഒരു എൽത്തിറാറിന്റെ ബുദ്ധിമുട്ടിന്റെ ഘട്ടത്തിൽ പോലും നമ്മൾ അത്തരം സംവിധാനങ്ങളിലേക്ക് പോകുകയോ അത്തരം വിശ്വാസാചാരങ്ങളുമായി ബന്ധപ്പെടുകയോ ചെയ്യുന്നത് നാം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ തന്നെ കാരണമാകും അള്ളാഹു അത്തരക്കാർക്ക് പുറത്തു കൊടുക്കട്ടെ വന്നിട്ട് ഇന്നാലിന്ന സ്ഥലങ്ങളിൽ പോയിട്ട് അമ്പത്തി രണ്ടായിരം രൂപ ചെലവഴിച്ചിട്ട് ഇങ്ങനെയുള്ള പൂജകൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഹോമം ചെയ്തിട്ടുണ്ടായിരുന്നു വീണ്ടും ഇന്നത് ചെയ്യാൻ വേണ്ടി വരണം ഇല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും എത്രയോ ആളുകളെ കുറിച്ച് നമുക്കറിയാം അത്തരം ആവശ്യങ്ങളൊന്നുമില്ല അബിബായ വിശുദ്ധ ഖുർ ബന്ധപ്പെട്ട് മുത്തനബി സാഹു അലഹി വസ്ല്ല മാതങ്ങള് പറഞ്ഞ എത്രയോ അത് അത്രയോ ഹദീസിന്റെ വചനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ണികളുണ്ട് ഇതൊക്കെ ജീവിതത്തിൽ പകർത്തിയാൽ തന്നെ അതിന് വലിയ ശക്തിയുണ്ട് കാരണം അത്രയും പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് അബിബായ സല്ലംബുലി സന്നിധിയിൽ വന്ന് സൊഹാബാക്കൾ വന്ന് പറയണേ അള്ളാഹുവിന്റെ റസൂലെ എനിക്ക് ഇത്ര കടമുണ്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ടെൻഷൻസ് ഉണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ മുത്തനബി സഹു അലൈഹി സ്വലാ തങ്ങൾ പറഞ്ഞു കൊടുക്കാണ് ഓ സൊഹാബ നീ ഇങ്ങനെ ചെയ്യാബ ഇതുപോലെ ചെയ്താൽ മതി ഇങ്ങനെ അലൈഹി സല്ലു അലൈ പറഞ്ഞു കൊടുത്ത ഒരുപാട് പരിഹാരങ്ങളുണ്ട് അതിനനുസരിച്ച് നമ്മൾ അതേപോലെ അതങ്കെടുത്ത് ചെയ്താൽ അത് മുത്തനബി സല്ലു അലൈഹി സ്വലാ തങ്ങൾ പറഞ്ഞതുമാണ് അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയുമാണ് അതൊരു സുന്നത്താവുകയും ൂടെയാണ് അതിനപ്പുറം ഒത്തിരി പറഞ്ഞൊരു പരിഹാരവും കൂടെയാണ് അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ അത് കാരണമാകും അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും പറയാനുള്ളത് ഇവിടെ വരുന്ന ഓരോരുത്തരും വലിയ വലിയ പ്രയാസങ്ങൾ പറയുമ്പോൾ നമ്മുടെ അടുക്കൽ ഓരോ ആളുകളും അവരെ ഒരു കസ്റ്റമറായി കാണുകയല്ല അവരൊരു ക്ലൈൻ്റായി കാണുകയല്ല അവർ നമ്മുടെ മുമ്പിൽ വരുന്ന വളരെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ട ആ ഒരു സ്നേഹബന്ധം നിലനിർത്തുന്നതിലൂടെ അവരോട് നാം പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങളിലൂടെ ഒരിക്കലും നിസ്കാരം എന്ന് പറയുന്നതിലൂടെ ഹറാമിലേക്ക് അടുക്കരുത് എന്ന് പറയുന്നതിലൂടെ ഇതൊരു ദർവത്തിന്റെ മാർഗവും കൂടെയാണെന്നാണ് ഈ വിനീതൻ മനസ്സിലാക്കുന്നത് പലരും നമ്മുടെ മുമ്പിൽ വന്നിട്ട് അവരവരുടെ പ്രയാസങ്ങൾ പറഞ്ഞു പൊട്ടിക്കരയുമ്പോൾ നമ്മൾ അവരോട് പറയുന്നത് തളരരുത് തകരരുത് ജീവിതം ഇങ്ങനെയാണ് ഇതിനേക്കാൾ പ്രയാസങ്ങൾ അനുഭവിച്ച അമ്പിയ കഴിഞ്ഞു പോയിട്ടുണ്ട് ഔലിയ കഴിഞ്ഞു പോയിട്ടുണ്ട് അവരൊന്നും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടില്ലായിരുന്നു പലരും പറയുന്ന ഉസ്താദ് ഞാൻ ആത്മഹത്യയുടെ വക്കീലാണെന്നാണ് ഇതൊന്നൊരു പ്രയാസമല്ല നിങ്ങളുടെ മകനെ ആരെങ്കിലും എന്താ കിണറ്റിൽ പൊട്ടക്കിണറ്റിൽ എറിഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ മകനെ പെട്ടെന്ന് എന്താ വളർന്നു വലുതാവുന്ന സമയത്ത് അതിനെ പോയിട്ട് ബലിയെറുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് മുമ്പ് കടന്നുപോയ എത്രയോ അമ്പിയ ഇത്തരം വിഷയങ്ങളുമായി പരീക്ഷിക്കപ്പെട്ടിരുന്നു അവർ വലിയ വലിയ പരീക്ഷണങ്ങൾ ആ പരീക്ഷണങ്ങളിൽ നിന്ന് വിജയിച്ചിട്ടാണ് അവർ അള്ളാഹുവിന്റെ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിയിട്ടുള്ളത് എത്രയോ അമ്പിയ അവർ അള്ളാഹുവിനോട് ദ്വാന ചെയ്ത് ആ ദ്വ സ്വീകരിച്ചിട്ട് പരിഹാരം ൊടുത്തിയത് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇടക്കിടക്ക് പറയാറുണ്ടായിരുന്നു മഹാനരായ മോഹൻ നബി അലൈഹി വസ്സലാം അവിടത്തെ ശത്രുക്കളുമായി ബന്ധപ്പെട്ടിട്ട് പ്രയാസങ്ങൾ ഉണ്ടായപ്പോ അള്ളാഹുവിനോട് ദ്വാന ചെയ്തു ദ്വാന ചെയ്തപ്പോ അള്ളാഹു ആ ദ്വാന സ്വീകരിച്ചു സ്വീകരിച്ചതിന് ശേഷം എന്തു പറഞ്ഞു ഒരു മരം ഒരു തൈ നടാൻ വേണ്ടി പറഞ്ഞു ആ തൈ നട്ട് ആ തൈ വളർന്ന് നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് അള്ളാഹു സുബാന ആ തൈ കൊണ്ട് കപ്പൽ പറയുന്നത് അപ്പൊ കപ്പലുണ്ടാക്കാൻ വീണ്ടും നൂറ് വർഷം കാത്തിരിക്കണം അങ്ങനെ കപ്പൽ ആ നൂറ് വർഷം ഇരുന്നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ആ കപ്പൽ ആ കപ്പലിലൂടെ രക്ഷക്കുള്ള മാർഗം അള്ളാഹു കാണിച്ചു കൊടുക്കുന്നത് അപ്പൊ നോഹൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വിഷയത്തിന് ധ്വാനം ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് കിട്ടുന്നത് ഇരുന്നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ഒരു അഭിപ്രായ പ്രകാരം ഇങ്ങനെ അത്രയും കാലതാമസം വരേണ്ടി വന്നു മഹാനരായ മോസൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തിക്കാരിയായ ഫിറൌനിന്റെ അക്രമത്തിൽ ഫിർ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് അവിടുത്തെ സമുദായം അതിന് ഇരയായപ്പോ അള്ളാഹുവിനോട് നശിപ്പിച്ചത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദ്വ കഴിഞ്ഞ് നാല്പത് വർഷം കഴിഞ്ഞിട്ടാണ് കിതാബുകളിൽ കാണാൻ സാധിക്കും അപ്പൊ അത്രയും കഴിഞ്ഞാണ് അവർക്ക് പരിഹാരം കിട്ടിയത് നമുക്ക് എപ്പോഴാണോ നമുക്ക് കൃത്യമായി ഒരു പരിഹാരം അള്ളാഹു നൽകേണ്ടത് എന്നുള്ളത് അള്ളാഹുവിനറിയാം ആ സമയത്ത് അള്ളാഹു നൽകും നമുക്കിപ്പോ വീടുണ്ടാവൂല അത് കൃത്യമായി ഏത് സമയത്തും ഏത് സമയത്താണത് ആക്ട് ആയിട്ടുള്ളത് എപ്പോഴാണത് നമുക്ക് ലഭിക്കേണ്ടത് എന്നുള്ളത് അള്ളാഹുവിന് കൃത്യമായി അറിയാം ആ സമയത്ത് അള്ളാഹു നൽകിയിരിക്കും എന്നുള്ളത് തീർച്ചയാണ് നിരന്തരം നിരാശയില്ലാതെ പ്രയാസമില്ലാതെ ചോദിച്ചു കൊണ്ടേയിരിക്കുക അതല്ലേ അള്ളാഹു വിശുദ്ധ ഖുർഹാനിലൂടെ പറയുന്നത് നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടേയിരിക്കുവിൻ ഞാൻ നിങ്ങൾക്ക് അതിനെ കൃത്യമായ ജവാബ് നിങ്ങൾക്ക് നൽകി കൊണ്ടേയിരിക്കും അപ്പൊ അള്ളാഹുവിനോട് നിരന്തരം ചോദിച്ചു കൊണ്ടേരിക്കാം ഏതെങ്കിലും ഒരു സമയം നീയും നിന്റെ റബ്ബ് മാത്രം അറിയുന്ന സമയം റബ്ബിലേക്ക് തവക്കുലായിട്ട് ഒരു മരം കോച്ചുന്ന തണുപ്പിലും നീ വളുടുത്ത് രണ്ടിരക്കായ നിസ്കരിച്ച് നിന്റെ റബ്ബിന്റെ മുമ്പിൽ സ്രാഷ്ടാംഗം ചെയ്യാൻ സുജൂത് ചെയ്യാൻ ആ സുജൂതിൽ പൊട്ടിക്കരയാൻ അങ്ങനെ നിന്റെ കവിൾ തടങ്ങളിലൂടെ ഉതിർന്നു വരുന്ന ആ കണ്ണുനീർത്തുള്ളികളുണ്ടല്ലോ ആ ഒരു തുള്ളി മാത്രം മതി നിന്റെ ജീവിതം മുഴുവൻ വിജയത്തിലാകാൻ പച്ചപിടിക്കാൻ അങ്ങനെയുള്ള റബിനു വേണ്ടി മാത്രമുള്ള സമയം മാറ്റിവെച്ച് നിന്റെ യജമാനായ റബ്ബിനോട് നിന്റെ വ്യതകളും പ്രയാസങ്ങളും ഇറക്കി വെക്കാനുള്ള ഒരു സമയം ഏതെങ്കിലും ദിവസത്തിൽ എപ്പോഴെങ്കിലും കണ്ടെത്തിയാൽ അള്ളാഹു ആ വിഷയങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരും അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും എല്ലാ ബുദ്ധിമുട്ടുകളിലും അല്ലാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ അതിനുള്ള വഴികളാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് بسم الله الرحمن الرحيم بسم الله ഇങ്ങനെ തുടങ്ങി നിരവധി ആമലുകൾ പറഞ്ഞിട്ടുണ്ട് ചൊല്ലാനുള്ള പ്രത്യേക ആമലുകൾ ഇതൊക്കെ ചെയ്ത് നല്ല റിസൾട്ട് ലഭിക്കും ഹുസ്ന അത് നന്നായി പിടിച്ച് റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കാം അള്ളാഹു നമ്മെ അവന് ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ നാം കോള് തയ്യാറാക്കി വെക്കുക കോള് തയ്യാറാക്കി വെക്കാൻ സാദ് ഉണ്ടാക്കി വെക്കാം എന്താ സാദ് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നാളെ ഒരു ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എപ്പോഴാണ് നമ്മുടെ ജീവിതം അവസാനിച്ച് ഈ ലോകത്തോട് ഇവിടെ പറയുക എന്ന് പറയാൻ പറ്റില്ല നിന്റെ ചെരുപ്പിന്റെ വാറിനേക്കാളും അടുത്ത് നിൽക്കുന്ന നിന്റെ മരണം എപ്പോഴും സംഭവിച്ചേക്കാം അതുകൊണ്ട് ആ മരണത്തിന് വേണ്ടി എപ്പോഴും തയ്യാറായിട്ട് തന്നെ നിൽക്കുക ഇപ്പൊ നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഈ സമയത്ത് മനസ്സകങ്ങളിൽ ഹൃദയത്ത് കൈവെച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ ഈ നിമിഷം നമ്മൾ ഇവിടെ പറഞ്ഞാൽ ഈ തൊട്ടു മുമ്പുള്ള നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടോ നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നാം നിസ്കാരം കഥ ഉള്ളവരായിട്ടാണ് ഇവിടെ പറയുന്നത് അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും അതുകൊണ്ട് എപ്പോഴും തയ്യാറായിക്കൊണ്ടേയിരിക്കാം ഏത് നിമിഷവും ഇവിടെ പറഞ്ഞു വയക്കാം എത്രയോ സ്വപ്നങ്ങൾ കണ്ട എത്ര ആളുകളുണ്ട് ഉണ്ട് മണിമാളികകൾ പണിത ആളുകൾ അവരൊന്നും ഒരുപാട് കാലം ജീവിച്ചില്ലല്ലോ വലിയ സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ വേണ്ടി കരുതിയിരുന്ന ആളുകളാണ് അവർക്കൊന്നും അതൊരു ഭാഗ്യം ഉണ്ടായില്ല എപ്പോഴും ഇവിടെ പറയാം അള്ളാഹുവിന്റെ ആഫിയത്തിന് വേണ്ടി എപ്പോഴും ചെയ്യാം അള്ളാഹ ഈ പറഞ്ഞ ആമല് സൂറത്തു ദോഹ അത് സൂര്യൻ തിന്റെ മുൻപ് സുബനസ്കാരത്തിന് ശേഷമായിട്ട് മഹമ്പത്തിന് വേണ്ടിയിട്ട് ആർക്കിടയിലുള്ള മഹമ്പത്താണെങ്കിലും അതിനു വേണ്ടി ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും അതേപോലെ തന്നെ അസ്മാ ഉല്ല ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക അസ്മാവല്ലുസിനെ മുറുക്കപ്പിടിക്കുക അസ്മാ ഉല്ലുസനെ ഓരോ ഇസ്മുകളെ കൊണ്ട് അമല ചെയ്യുക അതിൻ്റെ റിയാന്ന പൂർത്തിയാക്കി വിട്ട് അസ്മാ ഉല്ലുസിനെ ചൊല്ലുന്ന നമ്മുടെ മജലിസ് ഉണ്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അതിലൊക്കെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി പങ്കെടുക്കുക നല്ല ഫലമുള്ള സമയങ്ങളും വിഷയങ്ങളൊക്കെയാണ് അള്ളാഹു നമുക്ക് തൊഫീഖ് നൽകട്ടെ ഒരാൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാൻ വേണ്ടി വരുന്നവരെ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ ഉള്ളത് അവ ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് കൃത്യമായ സമയം പാലിച്ച് വിളിക്കുക അള്ളാഹു സുബഹാനുഹോത്തായാലും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും സലാമത്ത് നൽകട്ടെ ഒരുപാട് ആളുകൾ നേരിട്ട് വരുമ്പോൾ പ്രത്യേകം ദ്വായ കേൾപ്പിച്ചു പോകാറുണ്ട് അള്ളാഹു അവരുടെ എല്ലാം പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് നീ സലാമത്തിന് നൽകണം രോഗങ്ങൾക്ക് കടങ്ങൾ വീട്ടിത്തരണം റഹ്മാൻ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം അവർ അവരാ പ്രയാസങ്ങൾ തീർന്നു എന്ന സന്തോഷ വാർത്ത കേൾക്കാനുള്ള വലിയ തോഫിയും അവർക്കും ഞങ്ങൾക്കും നീ നൽകണം നൽകണമല്ല പാവപ്പെട്ട എത്രയോ മമ്മിനീകളും പല വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ട് ാഹു എല്ലാവർക്കും സന്തോഷവും അഭിവൃദ്ധിയും സന്തോഷദായകമായ ജീവിതവും ഐശ്വര്യദായകമായ ജീവിതവും ഇനി നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ അസ്സലാ വാരിക്കും വാ